Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കട്ടെ. ഇന്ന് ഡിസംബർ 25 ക്രിസ്മസ് ആണ്. എല്ലാവർക്കും ആദ്യം തന്നെ ക്രിസ്മസ് ദിന ആശംസകൾ. മാർക്കറ്റിലേക്ക് വരുന്ന സമയം ഈ ദിവസത്തെ, ഈ ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസമായിട്ടുള്ള ഇന്നലെ ചൊവ്വാഴ്ച മാർക്കറ്റ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത് നേരിയ നഷ്ടത്തോടു കൂടിയാണ്. സ്മോൾ ക്യാപ് ഇൻഡെക്സ് ഒഴികെ ബാക്കി എല്ലാ പ്രധാനപ്പെട്ട മേജർ ഇൻഡെക്സുകളിലും ഇന്നലെ നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. നിഫ്റ്റിയിൽ 25 പോയിന്റെയും സെൻസെക്സിൽ 65, 67 പോയിന്റെയും ബാങ്ക് നിഫ്റ്റിയിൽ 84 പോയിന്റെയും അതുപോലെ തന്നെ മിഡ് ക്യാപ് ഇൻഡെക്സിൽ 35 പോയിന്റെയും നഷ്ടത്തോടു കൂടിയാണ് ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. നിഫ്റ്റി ഒരവസരത്തിൽ 23,860 വരെ പോയെങ്കിലും പിന്നീട് പ്രോഫിറ്റ് ബുക്കിങ്ങിന് വിധേയമായി 23,727, ഏകദേശം ഡേ ലോവിനടുപ്പിച്ച് തന്നെയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്നലെയും നല്ല രീതിയിൽ, ചെറിയ രീതിയിലുള്ള വോളിയം മാത്രമേ ഇന്നലെ മാർക്കറ്റിൽ ഉണ്ടായിരുന്നുള്ളൂ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. കാരണം ഗ്ലോബൽ മാർക്കറ്റുകളും ഒക്കെ തന്നെ ഒരു ഹോളിഡേ മൂഡിലാണ്. ക്രിസ്മസും അതുപോലെ തന്നെ പല മാർക്കറ്റുകളും ഇന്നും നാളെയൊക്കെ ആയിട്ട് ഓഫിലാണ്. യുഎസ് മാർക്കറ്റുകളൊക്കെ ഹാഫ് ഡേ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വോളിയം വളരെ കുറവായിരുന്നു. എന്നിട്ട് കൂടി എഫ്ഐഐസിൻ്റെ ഭാഗത്തുനിന്നും 2454 കോടി രൂപയുടെ ഒരു സെല്ലിംഗ് ആണ് വന്നിരിക്കുന്നത്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 2819 കോടി രൂപയുടെ ബൈങ്ങും ഇന്ത്യൻ വിപണിയിൽ നടത്തിയിരിക്കുന്നു. എഫ്ഐഐസിൻ്റെ ഫ്യൂച്ചർ പൊസിഷൻസിലെ പോസിറ്റീവ് ടേൺ ആയിട്ടുണ്ട്. എഫ്ഐഐ ഇൻഡെക്സ് ഓപ്ഷൻസിലും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും അതുപോലെ തന്നെ സ്റ്റോക്ക് ഓപ്ഷൻസിലും അവർക്ക് പോസിറ്റീവ് പൊസിഷൻസ് ആണ് ഉള്ളത്. അതേസമയം എഫ്ഐഐസിൻ്റെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിൽ അവർക്ക് ചെറിയ മൈനസ് പൊസിഷൻസും ഉണ്ട്. ഏതായാലും 24,000 23,727 എന്ന് പറയുന്നത് ഒരു ആശ്വാസകരമാണ്. വീണ്ടും മാർക്കറ്റിൽ ആക്ടിവിറ്റി കുറവായിരുന്നെങ്കിലും വലിയ രീതിയിലുള്ള സെല്ലിംഗ് വന്നില്ല എന്ന് വേണം. പക്ഷേ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള കൗണ്ടറുകളിൽ സെല്ലിംഗ് കുറച്ചുകൂടി ദൃശ്യമായിരുന്നു. അതേസമയം നമുക്കിപ്പോൾ യുഎസ് മാർക്കറ്റിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് ക്ലോസിംഗ് നടന്നിരിക്കുന്നത് പോസിറ്റീവ് നോട്ടോട് കൂടിയാണ്. 24 ഡിസംബർ ഇന്ന് ക്ലോസിംഗ് വന്നിരിക്കുന്നത് 390 പോയിന്റ് ഉയർച്ചയോട് കൂടിയാണ് ഡൗ ജോൺസ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. നാസ്ഡാക്കിലും 266 പോയിന്റ് ഉയർച്ചയോട് കൂടിയാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റിയിൽ 90 പോയിന്റ് നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഗോൾഡ് ഫ്യൂച്ചേഴ്സ് 2616 ഡോളറിലും ക്രൂഡ് 70 ഡോളറും 73 ഡോളറിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഇന്ത്യൻ വിപണി ക്ലോസ് ചെയ്തതിന് ശേഷം വന്നിരിക്കുന്ന രണ്ട് മൂന്ന് വാർത്തകൾ, അതിൽ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആർബിഐയുടെ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നു. അതിന് പുറമെ വാഹന രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട ഡിസംബർ 15 വരെയുള്ള വാർത്തകൾ, ഡാറ്റകളും പുറത്തു വന്നിട്ടുണ്ട്. മാർക്കറ്റിൻ്റെ വ്യാഴാഴ്ചത്തെ മൂവ് എന്ന് പറയുന്നത് മന്ത്ലി എക്സ്പയറിയാണ്. നിഫ്റ്റിയുടെ മന്ത്ലി എക്സ്പയറി കൂടിയാണെന്ന്. അതുകൊണ്ട് തന്നെ വൊളറ്റാലിറ്റി നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതേസമയം ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് സപ്പോർട്ട് സോണായിട്ട് നിർത്തിക്കാനുള്ളത് 23,500-നും 550-നും ഇടയിലാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സോണായിട്ടാണ് അത് വർത്തിക്കുന്നത്. അതേസമയം ഒരു മൈനർ സപ്പോർട്ട് ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുമ്പോൾ 23,600, 650 സോണുകളിലായിരിക്കും നമ്മൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് സോണായിട്ട് വർത്തിക്കാനുള്ള സാധ്യത. അതേസമയം അപ്പർ സൈഡിൽ 23,850 ടു 23,900 എന്ന് പറയുന്ന റേഞ്ച് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ ടൈറ്റ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻ്റ് ആയിട്ട് ആക്ട് ചെയ്യാനാണ് സാധ്യത. ആ ഒരു ബ്രേക്ക് 23,900-ന് മുകളിൽ മാർക്കറ്റ് സ്റ്റേബിൾ ആവുകയാണെങ്കിൽ 24,000 വരെയെങ്കിലും പോകാനുള്ള സാധ്യതകളും കാണുന്നു. സോ അപ്പർ സൈഡിൽ 24,000, ഡൗൺ സൈഡിൽ 23,500, 500 പോയിൻറ്റ് ട്രജക്ടറി നമുക്ക് ഓപ്ഷൻ റൈറ്റിങ്ങിലും കാണുന്ന സമയത്ത് വളരെ വൊളറ്റൈലായിട്ട് തോന്നുന്നു. ഏതായാലും ഈ വർഷം ഇനിയിപ്പോൾ ട്രേഡിംഗ് അവസാനിക്കാൻ കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. വൊളറ്റൈലായിട്ടുള്ള സെഷനും അതുപോലെ തന്നെ ഇനി Q3 result ആൻറ്റിസിപ്പേഷനും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും മാർക്കറ്റിനെ ഗൈഡ് ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യമായിട്ടുള്ളത്. ഏതായാലും വ്യാഴാഴ്ച മന്ത്ലി എക്സ്പയറി ആയതുകൊണ്ട് തന്നെ വൊളറ്റൈലായിട്ടുള്ള ഒരു ഈ വർഷത്തെ അവസാനത്തെ എക്സ്പയറി കൂടിയാണ്. അത് വൊളറ്റൈലായി മാറാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള വാർത്തകളിലും ആക്ഷൻസിലേക്കും പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ഞാൻ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് കൂടിയാണ്. ഞങ്ങളുടെ റിസർച്ച് ഗൈഡൻസിനും അഡ്വൈസറി സർവീസുകൾക്കുമായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. ആദ്യമായിട്ട് വന്നിരിക്കുന്ന RBIയുടെ റിപ്പോർട്ടാണ്. RBIയുടെ റിപ്പോർട്ട് പ്രകാരം Q2-ൽ നമ്മുടെ GDP ഒക്കെ ജൂൺ ടു സെപ്റ്റംബർ ക്വാർട്ടർ മോശമായിരുന്നു. 5.4% വന്നിരുന്നത് ജൂലൈ ടു സെപ്റ്റംബർ ക്വാർട്ടറിൽ. അതേസമയം അത് Q3-യിൽ ബെറ്റർ ആവാനുള്ള സാധ്യതകളാണ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി മീൻസ് ഈ ഒരു Q3-യോട് കൂടി ഫെസ്റ്റിവൽ സീസണും കാര്യങ്ങളൊക്കെ തന്നെ ഭേദമായിട്ടാണ് പോയിരിക്കുന്നതെന്നും എക്കോണമിയിൽ റിക്കവറിക്കുള്ള സാധ്യതകൾ കാണുന്നു എന്നുള്ളതുമാണ് RBIയുടെ റിപ്പോർട്ടിൻ്റെ ചുരുക്കമായിട്ട് കാണുന്നത്. അതേസമയം നമ്മുടെ റുപ്പി കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വീണ്ടും വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. റുപ്പി അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വീക്ക് സൈഡിലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഇത് ഈ റിപ്പോർട്ടിന് എതിരായിട്ട് വരുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം 85 രൂപ 12 പൈസ ഉണ്ടായിരുന്ന റുപ്പി ഇന്നലെ 85.20-ലാണ് ഡോളർ ക്ലോസിംഗ് വന്നിരിക്കുന്നത്. സോ റുപ്പി കണ്ടിന്യൂസ് ആയിട്ട് വീക്കായി കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഇത് ചെറിയൊരു വിരോധാഭാസം കൂടിയാണ്. അടുത്ത ക്വാർട്ടറിൽ, അതായത് Q3-യിൽ 6.8%-ത്തിന്റെ Q3 എക്സ്പെക്റ്റേഷനാണ് നമുക്കുള്ളത്. അതേസമയം ഇൻഫ്ലേഷൻ 5.7 ആണ്. Q4-ലും 6.5%-ത്തിന്റെ GDP ഗ്രോത്തും 4.9%-ത്തിന്റെ ഇൻഫ്ലേഷനുമാണ് ഉള്ളത്. റിപ്പോർട്ട് പ്രകാരം ഗ്ലോബൽ എക്കോണമികളൊക്കെ തന്നെ മിതമായ ഒരു ഇൻഫ്ലേഷൻ മേഖലയിലേക്ക് കടക്കുമെന്നാണ് ഹൈ ഫ്രീക്വൻസി ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ടുള്ള Q3-യിൽ കാണിക്കുന്നത് റിക്കവറി സൈനാണ് അല്ലെങ്കിൽ റിക്കവറി സിഗ്നലാണ് എന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം അഗ്രികൾച്ചറും അതുപോലെ റൂറൽ കൺസംഷനും ഒക്കെ തന്നെ ബെറ്റർ ആകുന്നു. റാബി സീസൺ നല്ലതാവുന്നതോടുകൂടി റൂറൽ സ്പെൻഡിങ് കൂടി വരും. ഹെഡ്ലൈൻ CPI inflation 5.5 എന്ന് പറയുന്ന നിലവാരത്തിലേക്ക് മാറുമെന്നുള്ളതാണ്. എഡിബിൾ ഓയിൽസിനും അതുപോലെ തന്നെ ഓയിൽ പ്രൈസും ഒക്കെ തന്നെ സ്റ്റേബിൾ ആവുന്നത് ഇൻഫ്ലേഷൻ മോഡറേറ്റ് ആവാൻ സഹായിക്കും എന്നൊക്കെയാണ് റിപ്പോർട്ടിൻ്റെ ഹൈലൈറ്റ് ഉള്ളത്. അപ്പോൾ എത്രമാത്രം ഇതിലേക്ക് വരും എന്നറിയില്ല. അതേസമയം നമുക്ക് കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വന്നിരിക്കുന്നത് വാഹന രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിൽ പറയുന്നത് വാഹന രജിസ്ട്രേഷൻ ഡാറ്റകൾ സൂചിപ്പിക്കുന്നത് 2024 ഡിസംബർ 1 മുതൽ 24 വരെയുള്ള കണക്കുകളാണ്. ഇതിൽ ടോട്ടൽ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തത് 2023-ൽ 16.36 ലക്ഷം വാഹനങ്ങളായിരുന്നെങ്കിൽ ഇപ്പോൾ ഡിസംബർ 2024-ൽ ഡിസംബർ 1 മുതൽ 24 വരെ ആകെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് 13,87,000 വാഹനങ്ങളാണെന്നുള്ളതാണ്. അതായത് മൊത്തം വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തതിൽ 15 ശതമാനത്തിന് 15.26 ശതമാനത്തിൻ്റെ കുറവാണ് വന്നിരിക്കുന്നത്. അതിൽ ടൂ വീലേഴ്സ് രജിസ്ട്രേഷനിൽ 19.96 ശതമാനവും പാസഞ്ചേഴ്സ് വെഹിക്കിളിൽ 0.58 ശതമാനവും കൊമേഴ്ഷ്യൽ വെഹിക്കിളുകളിൽ 8.6 ശതമാനവും ത്രീ വീലറിൽ 6.86 ശതമാനത്തിൻ്റെയും കുറവ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തുവിട്ടിരിക്കുന്ന ഡാറ്റ. ഇത് പ്രകാരം ഇതൊരു ഇൻഡിക്കേഷനാക്കി എടുക്കാം. കാരണം വെഹിക്കിൾ രജിസ്ട്രേഷൻ ഡിസംബറിൽ കുറവ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഇയർ എൻഡിനോടനുബന്ധിച്ചിട്ടുള്ളതാണോ അല്ല മറ്റു പല കാര്യങ്ങളും ഇതിലുണ്ടോ, ഇത് അവരുടെ ഓട്ടോ സെയിൽസ് ഫിഗേഴ്സിൽ ദൃശ്യമാകാൻ സാധ്യതയുണ്ടോ? ഡിസംബറിൽ വരുന്ന ഡിസംബർ സെയിൽസ് ഫിഗേഴ്സ് ജനുവരി 1-ന് റിലീസ് ആവും. ആ ഒരു ഡാറ്റ വരുന്ന സമയത്ത് ഓട്ടോമൊബൈൽ സെക്ടറിൽ ഇതൊരു നെഗറ്റീവായിട്ട് വരാൻ സാധ്യതയുണ്ടോ എന്ന് നമുക്ക് കാണേണ്ടതായിട്ട് ഇനി 5 ദിവസം കൂടിയുണ്ട്. ആ സമയത്ത് സെയിൽസ് പിക്കപ്പ് ആകുമോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എങ്കിലും എല്ലാ സെഗ്മെൻറ്റിലും നെഗറ്റീവായിട്ട് വന്നിരിക്കുന്നത് ചിലപ്പോൾ ഇയർ എൻഡാണ്, മോഡലുകൾ മാറുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഏതായാലും പുറത്തു വന്നിരിക്കുന്ന ഈ ഒരു ഡാറ്റ കുറച്ച് കൺസേൺ ആണ് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിട്ട്. RBI data economy recovery പ്രതീക്ഷിക്കുന്നു. റുപ്പി കണ്ടിന്യൂസ് ആയിട്ടുള്ള വീക്ക്നെസ്സിലേക്ക് പോകുന്നു. ചെറിയ നാരോ റേഞ്ച് മാർക്കറ്റിൽ പോലും FIIസിൻ്റെ സെല്ലിംഗ് ഫിഗേഴ്സ് 2000 കോടിക്ക് മുകളിലാണ് എന്നുള്ളത് ചെറിയ ഒരു കൺസേൺ ആയിട്ട് ഇപ്പോഴും നമുക്ക് നിൽക്കുന്നു. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വന്നിരിക്കുന്നത് CPI inflation കാൽക്കുലേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അതിൽ ഫ്രീ ആയിട്ട് നമ്മൾ വിതരണം ചെയ്യുന്ന പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം വഴി വിതരണം ചെയ്യുന്ന സാധനങ്ങളുടെ കൂടി മൂല്യം കണക്കിലെടുത്ത് വേണം CPI inflation calculate ചെയ്യാൻ എന്നുള്ള ഒരു അഭിപ്രായം വന്നിരുന്നു. അതിനെക്കുറിച്ചുള്ള ഒരു പബ്ലിക് ഡിസ്കഷൻ പേപ്പറൊക്കെ MSCI register ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇന്ന് വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഗ്രൂപ്പ് ടാറ്റ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ടാറ്റ ഗ്രൂപ്പിൻ്റെ ടാറ്റ ക്യാപിറ്റലിൻ്റെ IPO 2025-ൽ വരുമെന്നുള്ളതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മർച്ചൻറ്റ് ബാങ്കേഴ്സിനെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നു. അഡ്വൈസറി ബാങ്കേഴ്സിനെ കൊട്ടാക് ക്യാപിറ്റൽ, അതുപോലെ തന്നെ മറ്റൊരു പ്രൈവറ്റ് ഇക്വിറ്റി മീൻസ് ഒരു ലോയർ ഗ്രൂപ്പിനെയും സമീപിച്ചിരിക്കുന്നുള്ള വാർത്തയാണ് ടാറ്റ ഗ്രൂപ്പിനെ വീണ്ടും ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവന്നത്. ടാറ്റ ക്യാപിറ്റലിൻ്റെ മാർക്കറ്റ് മൂല്യം ഏകദേശം മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 3,50,000 കോടി രൂപയുടേതാണ്. ടാറ്റ ക്യാപിറ്റൽ അവരുടെ തന്നെ ടാറ്റയുടെ തന്നെ ഒരു NBFC ആമായിട്ടാണ്, ഫിനാൻഷ്യൽ സർവീസ് ആമായിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഇതിൽ ഈ വർഷം തന്നെ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഭാഗമായിരുന്ന ടാറ്റ മോട്ടോഴ്സ് ഫിനാൻസ് ഒക്കെ ടാറ്റ ക്യാപിറ്റൽ ലയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ടാറ്റ ക്യാപിറ്റലിൽ ഏകദേശം 92.85% ഓഹരി പങ്കാളിത്തം ടാറ്റ സൺസിനാണുള്ളത്. അതുപോലെ ടാറ്റ കെമിക്കലിന് ഏകദേശം 3% സ്റ്റേക്ക് ടാറ്റ ക്യാപിറ്റലിലുണ്ട്. അതുമാത്രമല്ല, ടാറ്റ പവറിന് 1.67% ഓഹരി പങ്കാളിത്തമുള്ള ഒരു കമ്പനി കൂടിയാണ് ടാറ്റ ക്യാപിറ്റൽ. ഏകദേശം 22 ലക്ഷത്തോളം ഓഹരികളാണ് ടാറ്റ പവർ ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ ടാറ്റ ക്യാപിറ്റലിൻ്റെ IPO വരുന്ന സമയത്ത് ടാറ്റ കെമിക്കലിനും അതുപോലെ തന്നെ ടാറ്റ പവറിനും നേരിട്ട് തന്നെ ബെനിഫിഷ്യറിയുടെ അവരുടെ കയ്യിലുള്ള ഓഹരികളുടെ വാല്യൂ അൺലോക്കിംഗ് നടക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇന്നലെ ഈ രണ്ട് പ്രധാനപ്പെട്ട ഓഹരികളിലും നല്ല രീതിയിലുള്ള റാലികൾ കണ്ടത്. ഏതായാലും അടുത്ത 2025 സാമ്പത്തിക 2025 ഫിനാൻഷ്യൽ കലണ്ടർ ഇയറിൽ തന്നെ ടാറ്റ ക്യാപിറ്റലിൻ്റെ IPO ഉണ്ടാകുമെന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ഇത് ടാറ്റ ഗ്രൂപ്പിലെ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. അതേസമയം വന്നു വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ടയർ 2 സിറ്റികളിൽ നല്ല രീതിയിലുള്ള ലക്ഷറി വാച്ചുകൾ, ലക്ഷറി പ്രൊഡക്റ്റുകളുടെ സെയിൽസ് വർദ്ധിപ്പിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് ഓൺലൈൻ ഇ കോമേഴ്സ് ബിസിനസ്സുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് റൂറൽ കൺസംഷൻ കൂടുന്നു, അല്ലെങ്കിൽ റൂറൽ സ്പെൻഡിങ് വീണ്ടും വർദ്ധിക്കുന്നു. ടയർ 1 സിറ്റികളിലല്ലാതെ ടയർ 2, ടയർ 3 സിറ്റികളിൽ ഇ കോമേഴ്സ് വഴിയുള്ള വ്യാപാരം അതിവേഗത്തിൽ വർദ്ധിക്കുന്നു എന്നുള്ള വാർത്ത വന്നിരിക്കുന്നു. ഇത് പല എക്കണോമിസ്റ്റുകളും റൂറൽ കൺസംഷൻ അല്ലെങ്കിൽ റൂറൽ ഡിമാൻഡ് വർദ്ധിക്കുന്നതായിട്ടും റൂറൽ സ്പെൻഡിങ് കൂടുന്നതായിട്ടും ഉള്ള ഇൻഡിക്കേഷനായിട്ടും വിലയിരുത്തുന്നുണ്ട്. ഏതായാലും ഇ കോമേഴ്സ് ബിസിനസ്സുകളൊക്കെ തന്നെ ഫോക്കസിലായിരുന്നു. സ്വിഗ്ഗി നമ്മൾ കഴിഞ്ഞ 2 ദിവസം മുമ്പ് വീണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വിഗ്ഗി പല ബ്രോക്കറേജ് ഫേമുകളും കവറേജ് ആരംഭിച്ചിരിക്കുന്നുള്ളത്. അതേസമയം നാൽക്കോ ഇന്നലെ ഒരു മൈനിങ് എഗ്രിമെൻറ്റിൽ ഡിസ്ട്രിക്റ്റ് ഉത്കൽ ഇ, ഉത്കൽ ഡി എന്ന രണ്ട് കോൾ ബ്ലോക്കുകളുടെ മൈനിങ് അതോറിറ്റി സൈൻ ചെയ്തിരിക്കുന്നു. ഡിസംബർ 2024 മുതലാണ്. അതേസമയം ഇത് അങ്കൂളിലുള്ള ഡിസ്ട്രിക്റ്റിലാണ് ഇത് നിൽക്കുന്നത്, ഈ ഒരു മൈനിങ്. ഈ എഗ്രിമെൻറ്റ് പ്രകാരം നാൽക്കോയുടെ കോൾ പ്രൊഡക്ഷൻ 4 million ton per annum capacity കൂടാനാണ് സാധ്യത. ഇവരുടെ captive power plant fuel efficient സെക്യൂരിറ്റിയും കൂടാൻ പോകുന്നു. ഈ ഒരു ലീസ് എഗ്രിമെൻറ്റ് 2051 വരെ വാലിഡ് ആണെന്നാണ് നാൽക്കോ എക്സ്ചേഞ്ചിന് സമർപ്പിക്കുന്ന ഡാറ്റയിൽ കാണിച്ചിരിക്കുന്നത്. അതുപോലെ ഇന്ന് നടന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിലയിരുത്തൽ ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ എക്സ്പോർട്ടേഴ്സ് അസോസിയേഷൻ്റെ ഓർഗനൈസേഷൻ്റെ ഒരു വിലയിരുത്തലാണ്. ഇത് പ്രകാരം ട്രംപ് അധികാരത്തിൽ വരികയും ട്രംപ് ചൈനയ്ക്കെതിരെയൊക്കെ താരിഫ് ഹൈക്കും വാറുകളൊക്കെ പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ എക്സ്പോർട്ടേഴ്സിന് ബെനിഫിറ്റ് നൽകാവുന്ന സെക്ടറുകളായിട്ട് വിലയിരുത്തുന്നത് അഞ്ച് സെക്ടറുകളായിട്ടാണ് ഈ ഒരു അസോസിയേഷൻ പറഞ്ഞിരിക്കുന്നത്. അതിൽ വരുന്ന പ്രധാനപ്പെട്ടതൊന്ന് ഇലക്ട്രോണിക് സെഗ്മെൻറ്റ്, അതുപോലെ തന്നെ toys, apparel, organic and inorganic chemicals, അതുപോലെ തന്നെ ലെതർ. ഇത്രയും സെക്ടറുകൾക്ക്, ലെതർ ഇൻഡസ്ട്രി, കെമിക്കൽ, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ്, ടോയ്സ്, ഫാബ്രിക്സ്, അതായത് ടെക്സ്റ്റൈൽസ് പോലുള്ള സെക്ടറുകൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഔട്ട്കം ആയിരിക്കും. അതിനു വേണ്ടിയിട്ട് ഗവൺമെൻറ്റിനോട് അവർ അസോസിയേഷൻ പല കൺസെഷനും ക്രെഡിറ്റുമൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സോ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് ഈ ഒരു എക്സ്പോർട്ട് ഫെഡറേഷൻ അല്ലെങ്കിൽ എക്സ്പോർട്ട് ഓർഗനൈസേഷൻ ഈ ഒരു മാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് ട്രംപിൻ്റെ പോളിസി എതിരാവുകയാണെങ്കിൽ, മറ്റു രാജ്യങ്ങൾക്കെതിരാവുകയാണെങ്കിൽ ഇന്ത്യക്ക് ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി ആയിരിക്കുമെന്നും ഈ ഒരു സെഗ്മെൻറ്റിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം കാണാൻ സാധിക്കുന്നതാണ്. അദ്ദേഹം അത് വിലയിരുത്തപ്പെട്ടത് യുഎസ് ഇന്ത്യയുടെ ഏറ്റവും നല്ലൊരു ട്രേഡിംഗ് പാർട്ട്ണറാണ്. 2023-24 സാമ്പത്തിക വർഷത്തിൽ ഏകദേശം 120-ഓളം ബില്യൺ യുഎസ് ഡോളറിൻ്റെ ഇടപാടുകളാണ് ഇന്ത്യയും യുഎസും തമ്മിൽ നടന്നിരിക്കുന്നത്. അതിൽ തന്നെ ഇന്ത്യ സർപ്ലസ് സൈഡിലാണ്. കാരണം ഇന്ത്യ കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുകയും കുറച്ച് ഇമ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ പ്രധാനപ്പെട്ട IT സർവീസുകളൊക്കെ തന്നെ എക്സ്പോർട്ട് ചെയ്യുന്നത് യുഎസിലേക്കാണ്. അപ്പോൾ 135.3 ബില്യൻ്റെ ട്രേഡ് സർപ്ലസ് ആണ് നമുക്കുള്ളത്. നമ്മൾ കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുകയും കുറച്ച് മാത്രം ഇമ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു ട്രംപിൻ്റെ പോളിസി പ്രകാരം ബെനിഫിറ്റ് ഇന്ത്യക്ക് വരികയാണെങ്കിൽ ഈ സെക്ടറുകളിലൊക്കെ തന്നെ പോസിറ്റീവ് മൊമെൻറ്റം വരാൻ സാധ്യതയുണ്ടെന്നാണ് ഈ ഒരു ഫെഡറേഷൻ്റെ വിലയിരുത്തലായിട്ട് കാണുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്കൊരു സ്റ്റോക്ക് കൂടി പരിചയപ്പെടാം. ഇത് നമുക്ക് മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ച് നിങ്ങൾക്ക് ഡിപ്പുകളിൽ വാങ്ങാനും അതുപോലെ തന്നെ ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടൊരു സ്റ്റോക്കും കൂടിയാണ് സജസ്റ്റ് ചെയ്യുന്നത്. വെൽസ്പൺ കോർപ്പ് എന്ന് പറയുന്ന സ്റ്റോക്കാണ്. വെൽസ്പൺ കോർപ്പ് ഒരു 5 ബില്യൺ വെൽസ്പൺ വേൾഡിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു GI pipe solutions, building മെറ്റീരിയലൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിയാണ്. ഏറ്റവും വലിയ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചലഞ്ചിങ് ആയിട്ടുള്ള പൈപ്പിംഗ് പ്രോജക്റ്റുകളൊക്കെ ഏറ്റെടുത്ത ഒരു കമ്പനി കൂടിയാണ്. ഇതിൽ ഏകദേശം ഏറ്റവും വലിയ, ഏറ്റവും ആഴത്തിലുള്ള പൈപ്പ് ലൈൻ പ്രൊജക്റ്റ് ഈ കമ്പനിയുടെ പേരിലാണ്. ഏറ്റവും ഹെവിയസ്റ്റ് പൈപ്പ് ലൈൻ ഈ കമ്പനിയുടെ പേരിലാണ്. ലോങ്ങസ്റ്റ് പൈപ്പ് ലൈനിൽ ഈ കമ്പനിയുണ്ട്. അതുപോലെ തന്നെ വെൽസ്പൺ ഗ്രൂപ്പിൻ്റെ അതായത് ഒരു ഗ്രീൻഫീൽഡ് ഫെസിലിറ്റി അഞ്ചാറിൽ ഗുജറാത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാനുഫാക്ചറിങ് നമ്മുടെ അയൺ DI pipes, അതിൻ്റെ കപ്പാസിറ്റി ഏകദേശം 5 ലക്ഷം മെട്രിക് ടൺ പെർ ആനമാണ്. നല്ല സ്ട്രോങ് ഓർഡർ ബുക്കുള്ളൊരു കമ്പനി കൂടിയാണ്. 12,673 കോടി രൂപയുടെ ഓർഡർ ബുക്കാണ് ഇപ്പോൾ കമ്പനിക്ക് ടോട്ടലായിട്ടുള്ളത്. അത് പൈപ്പ് ലൈൻ ഇന്ത്യയിലും യുഎസിലുമായിട്ടുള്ള പല ഓർഡറുകളിലായിട്ടുള്ളത്. ഓൾമോസ്റ്റ് 704 KMT, അതായത് ഏകദേശം 9,500 കോടി രൂപയോളം ഉള്ള പൈപ്പ് ലൈൻ യുഎസിലുമുണ്ട്. DI pipe ലൈനിൻ്റെ ഓർഡർ ബുക്ക് മാത്രം വളരെ സ്ട്രോങ് ആയിട്ട് തോന്നുന്നു. ഏകദേശം 356 KMT DI പൈപ്പുകളുടെ മാത്രമാണ്. അത് നെക്സ്റ്റ് 3 ക്വാർട്ടറുകൾ കൊണ്ട് ഡെലിവറി ചെയ്യേണ്ടതായിട്ടുള്ളതാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽസ് പൈപ്പിൻ്റെ ഓർഡർ ബുക്ക് മാത്രം ഏകദേശം 5800 മില്യൺ ടണ്ണിൻ്റേതാണ്. ഈ മാനേജ്മെൻറ്റിൻ്റെ പുതിയ നോട്ട് പ്രകാരം അവർ പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ പൈപ്പ് കമ്പനിയാണ്. അതായത് API grade X65 എന്ന് പറയുന്ന ERW pipes ഉണ്ടാക്കുന്ന ഇന്ത്യയിലെ ഏക കമ്പനിയാണ് ഇവരിപ്പോൾ. അത് ഹൈഡ്രജൻ ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പൈപ്പുകളാണിതെന്നുള്ളതാണ്. ഇത് ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് കമ്പനിയെക്കുറിച്ച് കാണുന്നത്. ഫ്യൂച്ചർ ബിസിനസ് ഗ്രോത്തും ഓപ്പർച്യൂണിറ്റിയും ഒക്കെ തന്നെ വളരെ സ്ട്രോങ് ആയിരിക്കും. ഈ പ്രത്യേകിച്ചും ഹൈഡ്രജൻ ബിസിനസ് എല്ലാ കമ്പനികളും ഏറ്റെടുക്കുകയാണ്. Hydrogen as an energy source എന്ന രീതിയിൽ പുതിയ കമ്പനികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള ഒരു പൈപ്പ് ഡെവലപ്പ് ചെയ്ത ഒരു കമ്പനി JSW Welspun corp തന്നെയാണ്. അതേസമയം കമ്പനി ഡിമാൻഡ് ഏകദേശം 2.7 മില്യൺ ടൺ പൈപ്പുകളുടെ ഇൻലൈൻ മീൻസ് എക്സ്പെക്റ്റേഷനാണ് അവർ, ഡിമാൻഡ് ഗ്രോത്താണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. അടുത്ത 2-ഓ 3-ഓ വർഷം കൊണ്ട് മേജറായിട്ടുള്ള എല്ലാ PSUകളും, അതായത് ഗെയിൽ, IOC, ONGC, HPCL, BPCL, ഇവർക്കൊക്കെ തന്നെ പൈപ്പ് ലൈൻ പ്രൊജക്റ്റുകളും അതിൻ്റെ ഡിമാൻഡ് കൂടി വരുമെന്നാണ് പറയുന്നത്. കമ്പനി ഏകദേശം സ്ട്രോങ് ഡിമാൻഡാണ് US മാർക്കറ്റിൽ നിന്നും എക്സ്പെക്ട് ചെയ്യുന്നത്. Q3 മുതൽ അങ്ങോട്ട് 2025 ക്വാർട്ടറുകളിലൊക്കെ തന്നെ പ്രധാനപ്പെട്ട ഡിമാൻഡുകൾ കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. US crude oil production ഏകദേശം 14.5 മില്യൺ ബാരൽ പെർ ഡേ ആയിട്ട് 2020, 2027, 2028-ഓടുകൂടി വളരുമെന്നാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും കമ്പനി നടന്നു വരുന്നു. ആവർത്തിച്ച് വരുന്ന ഡിമാൻഡും പൈപ്പ് ലൈനും കാര്യങ്ങളൊക്കെ നടക്കാൻ കമ്പനി മുന്നോട്ട് പോകുന്നു എന്നുള്ളതും അറിയുന്നു. സൗദിയിലെ അസോസിയേറ്റ് കമ്പനിയായിട്ടുള്ള EPIC, EPIC, അവർക്കും ഏകദേശം 2.5 വർഷത്തെ ഓർഡർ ബുക്ക് ഓൾറെഡി കമ്പനിക്കുണ്ട്. അവിടെ ഗ്യാസും അതുപോലെ തന്നെ വാട്ടർ ട്രാൻസ്പോർട്ടേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കരാറുകളിലും കമ്പനി ഏർപ്പെട്ടിട്ടുണ്ട്. കമ്പനി ഒരു സ്ട്രോങ് ഡിമാൻഡ് പൈപ്പ് ലൈനാണ് എക്സ്പെക്ട് ചെയ്യുന്നത് അടുത്ത 5 മുതൽ 7 വർഷം വരെ. സോ ഗ്യാസ് ആയാലും വാട്ടർ ആയാലും ഓയിലായാലും, മീൻസ് അങ്ങനെ എല്ലാ തരത്തിലും ഉള്ള പൈപ്പുകൾ കമ്പനി ഉണ്ടാക്കുന്നു. അത് 2030 വിഷൻ ഓഫ് സൗദി അറേബ്യ എന്ന് പറയുന്ന പ്രൊജക്റ്റിൽ വളരെ പ്രാധാന്യമായിട്ടുള്ള പങ്ക് വഹിക്കാൻ സാധ്യതയുള്ളൊരു കമ്പനി കൂടിയാണ് വെൽസ്പൺ കോർപ്പ് എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഇതൊരു 790, 780 നിലവാരത്തിലാണുള്ളത്. മാർക്കറ്റിൽ കറക്ഷൻ വരികയാണെങ്കിൽ ഓരോ ഡിപ്പിലും നമുക്ക് ബൈ ചെയ്യാൻ പറ്റുന്നൊരു കമ്പനിയായിട്ടാണ് തോന്നുന്നത്. ഫണ്ടമെന്റലി വളരെ സ്ട്രോങ് ആണ്. വാല്യുവേഷൻ വൈസ് നോക്കിക്കഴിഞ്ഞാലും ഇപ്പോഴത്തെ പ്രൈസ് ടു ബുക്ക് വാല്യുവേഷൻ 3.01-ലും 2026-ലെ ഫോർവേഡ് ഏർണിങ്സ് നോക്കുന്ന സമയത്ത് ബുക്ക് വാല്യൂ പക്ഷേ ഏകദേശം 297.30 രൂപയുമാണ്, 30 പൈസയുമാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 900 രൂപ വരെയൊക്കെ പോകാൻ ഈസിയായിട്ട് സാധ്യതയുള്ളൊരു, 900-ന് മുകളിലേക്ക് വരെ പോകാൻ സാധ്യതയുള്ളൊരു കമ്പനിയായിട്ടാണ് വെൽസ്പൺ കോർപ്പിനെ ഞാൻ വിലയിരുത്തുന്നത്. സോ ഇതാണ് ക്രിസ്മസ് പിക്കായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വെക്കുന്ന ഒരു ഓഹരി വെൽസ്പൺ കോർപ്പ്. ഇപ്പോൾ ഏകദേശം 790 രൂപ നിലവാരത്തിൽ ട്രേഡ് ചെയ്യുന്നു. എൻ്റെ ഒരു ടാർഗറ്റ് 900-ന് മുകളിലാണ്. 890, ഏകദേശം 900 രൂപയ്ക്ക് അടുത്തുള്ള ടാർഗറ്റ്, 100 രൂപയുടെ ടാർഗറ്റാണ് നമ്മൾ പറയുന്നത്. ഏകദേശം ഒരു 10-14 ശതമാനത്തിൻ്റെ റിട്ടേൺ. അപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള കമ്പനിയാണ്, ഫണ്ടമെൻ്റലി സ്ട്രോങ് കൂടിയാണ്. അപ്പം അതോടുകൂടി സെബിയുടെ നിർദ്ദേശപ്രകാരമുള്ള ഡിസ്ക്ലോഷർ കൂടി ഞാൻ അറിയിക്കട്ടെ. ഈ ഒരു ഓഹരിയിൽ എനിക്ക് പേഴ്സണലായിട്ടുള്ള നിക്ഷേപങ്ങളൊന്നും തന്നെ ഇല്ല. അതേപോലെ ഓഹരി നിക്ഷേപം എന്ന് പറയുന്നത് എപ്പോഴും നഷ്ടസാധ്യതകൾക്ക് കൂടി വിധേയമായിട്ടുള്ളതാണ്. അപ്പോൾ അതിലുള്ള റിസ്ക് കൂടി മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള ഡിസ്ക്ലെയിമർ കൂടി വായിച്ച് നോക്കണം. അതുപോലെ തന്നെ നഷ്ടസാധ്യതകൾക്ക് വിധേയമായതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് എടുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള ഫിനാൻഷ്യൽ കൺസൾട്ടൻസിനോട് കൂടി ചർച്ച ചെയ്തതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുക. അപ്പം എല്ലാവർക്കും ഒന്നുകൂടി ഒരു ക്രിസ്മസ് ആശംസകൾ നേരുന്നു. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കാതിരിക്കുക. Thank.